അയ്യോ, കള്ളനാണെന്ന് തോന്നണേ. കള്ള എന്റെ പറമ്പിലല്ലേ? ഇപ്പൊ ശരിയാക്കി തരാം. തേങ്ങ കക്കാൻ വന്നായിരിക്കും. ഇപ്പൊ ശരിയാക്കി തരാട്ടാ. അയ്യോ, ഇതാര് ബായ?
സേച്ചി.
ഇതെന്താ നീ കള്ളനെ പോലെ ഇവിടെ?
അത്.
ഏ, നീ എന്താ ബായ് ഇവിടെ എടുക്കണേ? ഞാൻ കള്ളനാന്ന് വിചാരിച്ചു. എന്താ ബായ് ഇവിടെ കള്ളനെ പോലെ? നീ എന്തിട്ടിവിടെ ചെയ്യണേ? അയ്യേ, നീ അപ്പിടിർന്ന്. എന്താ ബായി? അയ്യേ.
അത് സേച്ചി, ഞാൻ വയറുവേദന എടുത്ത് വന്ന് മണുമ്പോ ഇവിടെ.
എന്റെ ബായി, എനിക്കറിയാം നീ അപ്പിടാൻ വന്നെന്ന്. ഞാൻ വിചാരിച്ചു കള്ളനാന്ന് വിചാരിച്ച്. നീ ഇങ്ങനെ മൂടി പൊതിച്ചിരുന്ന ഞാൻ നിന്റെ പിന്നാമ്പറല്ലേ ഞാൻ കാണണേ. നിനക്ക് അവിടെ ബാത്റൂമിൽ പോയി തൂറിക്കൂടെ? അവിടെ അല്ലേ കക്കൂസിരിക്കണത്?